തലശ്ശേരി അതിരൂപതയിലെ യുവവൈദികൻ ഫാദർ മനോജ് ഒറ്റപ്ലാക്കൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. മുപ്പത്തെട്ട് വയസ്സായിരുന്നു. വാഹനത്തിൽ ഒപ്പമുണ്ടായിരുന്ന Father George Karode, Father John Mundolickal, Father Joseph Pandaraparambil എന്നിവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലായിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിവരവെ മാഹിക്കടുത്ത് ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് അപകടമുണ്ടായത്. ടാങ്കർ ലോറിയുടെ പുറകിൽ വൈദികർ സഞ്ചരിച്ചിരുന്ന കാറിടിച്ചാണ് അപകടം സംഭവിച്ചത്. പരിക്കേറ്റ വൈദികർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. മരണമടഞ്ഞ ഫാദർ മനോജ് ഒറ്റപ്ലാക്കൽ തലശ്ശേരി അതിരൂപതയിലെ എടൂർ എടവകാംഗമാണ്. തലശ്ശേരി അതിരൂപതയുടെ മൈനർ സെമിനാരിയുടെ വൈസ് റെക്ടറായി സേവനം ചെയ്തു വരവെയാണ് മനോജച്ചന്റെ അപ്രതീക്ഷിത വിയോഗം. വൈദിക ശുശ്രൂഷയോടൊപ്പം ചിത്രരചനകളിലും തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള മനോജച്ചന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ തീരാ ദുഃഖത്തിലായിരിക്കുകയാണ് തലശ്ശേരി അതിരൂപതാ കുടുംബം.